മനുഷ്യൻ കാരണം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് നിരന്തരമായി വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പല ജീവികളുടെയും അവസാന നിമിഷമായാണ് നമ്മളിന്ന് കണക്കാക്കി പോകുന്നത്. പണ്ട് ജീവികളെ വംശനാശത്തിലെത്തിച്ചിരുന്നത് പ്രകൃതിയായിരുന്നു. എന്നാൽ ഇന്ന് ഒത്തിരിയേറെ ജീവികളെ വംശനാശത്തിലേക്ക് എത്തിക്കുന്നതിൽ മനുഷ്യനും മനുഷ്യന്റെ പ്രവൃത്തികളും മാത്രമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ജീവികളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Number 1, Pinta Island tortoise. South American രാജ്യമായ ഇക്വഡോറിന് കീഴിലുള്ള ഒരു ചെറിയ ദ്വീപാണ് പിന്റ ഐസ്ലാൻഡ്. ഈ ദ്വീപിൽ മുൻപ് ജീവിച്ചിരുന്ന ഒരു ആമയായിരുന്നു പിന്റ ഐസ്ലാൻഡ് ടോർട്ടോയ്സ്. 2012 ജൂൺ 24-ാം തീയതി അവസാനത്തെ പിന്റ ആമയും മരിച്ചുപോയി. പേര് പോലെ തന്നെ അതിന്റെ വംശത്തിലെ ഏറ്റവും അവസാനത്തെ ആമയായിരുന്നു ഇത്. അതിന് 100 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്നു. കരയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ആമകളിലൊന്നായിരുന്നു പിന്റ ഐസ്ലാൻഡ് ടോർട്ടോയ്സ്. 181 കിലോഗ്രാം ഭാരവും 6 അടി നീളവും 5 അടി ഉയരവുമുള്ള ഒരു ഭീമൻ ആമയായിരുന്നു അത്. 1972-ലാണ് ഇതിന്റെ അവസാന കണ്ണിയെ പ്രകൃതി സംരക്ഷകർ കണ്ടെത്തിയത്. മറ്റു വർഗവുമായി ഇതിനെ മേച്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഈ ദ്വീപിൽ ധാരാളം പിന്റ ആമകൾ ഉണ്ടായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ ഈ ദ്വീപിലെത്തിയ മനുഷ്യർ ഈ ജീവികളെ വേട്ടയാടാൻ തുടങ്ങി. 19-ാം നൂറ്റാണ്ടിന്റെ പകുതിയായപ്പോഴേക്കും ഇവയ്ക്ക് വംശനാശം സംഭവിച്ചതായി സ്ഥിരീകരിച്ചു. Number 2, Hawaiian Akiyola. മനുഷ്യൻ കാരണം നശിച്ചുകൊണ്ടിരിക്കുന്ന എക്കോസിസ്റ്റത്തിലൊന്നാണ് ഹവായ് ദ്വീപുകൾ. ഇവിടെ സമൃദ്ധമായി ജീവിക്കുന്ന ഒരു തരം പക്ഷിയാണ് ഹവായ് ഹെൻ അക്കിയോല. ഹണി ക്രേപ്സ് എന്നും ഇവ അറിയപ്പെടാറുണ്ട്. ഈ മനോഹരമായ പക്ഷികളുടെ വിചിത്രമായ ചുണ്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ നീണ്ടുവളഞ്ഞ ചുണ്ടുകൾ ഉപയോഗിച്ചാണ് അവർ മരത്തിന്റെ പൊത്തിൽ നിന്നും പ്രാണികളെ പിടിക്കുന്നതും പൂക്കളിൽ നിന്ന് തേൻ നുകരുന്നതും. ദ്വീപിലുള്ള സസ്യജാലങ്ങളെ ഇവർ വളരെയധികം ആശ്രയിച്ചിരുന്നു. എന്നാൽ മനുഷ്യർ അവിടെയുള്ള മരങ്ങൾ വെട്ടിമാറ്റി അതിന്റെ സ്ഥാനത്ത് കെട്ടിടങ്ങളും ഫാക്ടറികളുമൊക്കെ സ്ഥാപിച്ചു. അപ്പോൾ ആഹാരത്തിന്റെ ലഭ്യതക്കുറവ് കാരണം ഈ കുഞ്ഞു പറവകൾക്ക് ജീവിക്കാൻ പറ്റാതെയായി. അങ്ങനെ കാലക്രമേണ ഈ പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വരാൻ തുടങ്ങി. 2013-ൽ ഇവർക്ക് വേണ്ടി നടത്തിയ തിരച്ചിലിൽ ഒരു അക്കിയോലയെയും കാണാൻ സാധിച്ചിട്ടില്ല. ഒടുവിൽ 2016-ൽ ഇവയെ വംശനാശ ഭീഷണി നേരിട്ട ഒരു പറവയായി പ്രഖ്യാപിച്ചു. Number 3, Japanese river otter. ഇന്ന് ജപ്പാനിൽ ജീവിച്ചിരിക്കുന്ന നീളൻ ശരീരമുള്ള ഒരു തരം നായയാണിത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വരെ ഈ നായകൾ ജപ്പാനിൽ മുഴുവൻ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഇതിന്റെ രോമത്തിന് വലിയ വില കിട്ടാൻ തുടങ്ങിയത് കാരണം എല്ലാവരും ഇതിനെ വേട്ടയാടാൻ തുടങ്ങി. 1960കളിൽ തന്നെ ഇവ വംശനാശ ഭീഷണി നേരിട്ട് തുടങ്ങി. ഒടുവിൽ 2012-ൽ Ministry of Environment Japanese river ഓട്ടറിനെ വംശനാശ ഭീഷണി സംഭവിച്ചതായി പ്രഖ്യാപിച്ചു. വെറും രോമത്തിന് വേണ്ടി മാത്രം ഒരു ജീവിവർഗത്തെ തന്നെ മുഴുവനായി നമ്മൾ വംശനാശത്തിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും. Number 4, Spix's macaw. ബ്രസീലിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം പക്ഷിയാണ് സ്പിക്സസ് മാക്കൗ. പല ഇംഗ്ലീഷ് സിനിമകളിലും കാണുന്ന ഒരു നീല തത്തയാണ് സ്പിക്സർ മാക്കൗ. വേട്ടയാടലും വളർത്താൻ എന്ന പേരിൽ കൂട്ടിലടയ്ക്കപ്പെട്ടത് കാരണമൊക്കെ 2016-ൽ തന്നെ ഇത് വംശനാശ ഭീഷണിയുടെ വക്കിലെത്തി. 2019-ൽ ഇതിന് വംശനാശം സംഭവിച്ചതായി പ്രഖ്യാപിച്ചു. 150-ൽ കൂടുതൽ പക്ഷികൾ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. പക്ഷേ അതേകാലം ഇവയും ഭൂമിയിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല.
അപ്പോൾ മനുഷ്യന്റെ പ്രവർത്തികൾ കാരണം ഭൂമിയിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ചുരുക്കം ചില ജീവികളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.